ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്റർ മയാമി PSG-യോട് പരാജയപ്പെട്ടു. ഏകപക്ഷീയമായ 4 ഗോളുകൾക്കായിരുന്നു PSG-യുടെ വിജയം. മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോഴേക്കും PSG 4 ഗോളുകൾ സ്വന്തമാക്കിയിരുന്നു. മത്സരത്തിലെ ആദ്യ 3 ഗോളുകളും വന്നത് ഇന്റർ മയാമി പ്രതിരോധത്തിന്റെ പിഴവിലായിരുന്നു. PSG Inter Miami പോരാട്ടത്തിൽ PSG-യുടെ മധ്യനിരയിലെ പ്രധാന താരമായിരുന്നു വിറ്റീന. പല പ്രധാന മുന്നേറ്റങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് വിറ്റീനയായിരുന്നു. കൂടാതെ ലയണൽ മെസ്സിയുടെ മുൻ സഹതാരം കൂടിയായിരുന്ന വിറ്റീന ഇപ്പോൾ ലയണൽ മെസ്സിയെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വിറ്റീനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ലയണൽ മെസ്സിയോ? ഈ പ്രായത്തിലും അദ്ദേഹം മികച്ച രീതിയിലാണ് പന്ത് തട്ടുന്നത്. ഈ പ്രായത്തിലും അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് അതിശയിപ്പിക്കുന്ന കാര്യമല്ല. കാരണം അദ്ദേഹം എപ്പോഴും ലോകത്തിലെ മികച്ച കളിക്കാരനാണ്. ഇതെല്ലാമായിരുന്നു പോർച്ചുഗീസ് മധ്യനിര താരം വിറ്റീന ലയണൽ മെസ്സിയെ കുറിച്ച് പറഞ്ഞത്. വിറ്റീന പറഞ്ഞതുപോലെ ഈ പ്രായത്തിലും ലയണൽ മെസ്സിയുടെ ഇത്തരത്തിലുള്ള പ്രകടനം ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരെ ഏറെ അമ്പരപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ 38-ാം വയസ്സിലും PSG-ക്കെതിരെ ലയണൽ മെസ്സി നടത്തിയ പ്രകടനവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.